Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ശ്രീതുവും ശ്രീതുവിന്റെ അമ്മയും കൂടെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ശ്രീതുവിനോട് ശ്രീതുവിന്റെ അമ്മ ചോദിക്കുന്നത്, നീ എന്തുകൊണ്ടാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് ഗെയിം കളിക്കാൻ മറന്നു പോകുന്നത്? പല കാരണങ്ങളാൽ നിന്റെ ശ്രദ്ധ പോകുന്നതായിട്ട് ഞാൻ പലപ്പോഴും ലൈവിൽ കണ്ടിട്ടുണ്ട്. അതായത് ഞാൻ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ 24x7 ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നീ രാത്രികളിൽ എന്താണ് കറക്റ്റ് സമയത്ത് ഉറങ്ങാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് വളരെ ഒരു കർക്കശക്കാരിയായിട്ടുള്ള ഒരു ഗാർഡിയൻ എന്ന നിലയിലാണ് ശ്രീതുവിന്റെ അടുത്ത് സംസാരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്, ഇനി മുന്നോട്ട് പോകും തോറും ഗെയിമുകളൊക്കെ കടുകട്ടിയായിട്ടായിരിക്കും വരിക. സമയത്ത് നീ ഇങ്ങനെ പാവമായിട്ട് ഇരുന്നാൽ മതിയാവില്ല. അതായത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ശ്രീതുവിനെയാണ് എനിക്ക് കാണേണ്ടത്. അങ്ങനെയാണ് എന്റെ മകൾ എന്ന ഒരു വിശ്വാസം എനിക്കുണ്ടെന്നാണ് ശ്രീതുവിന്റെ അമ്മ പറയുന്നത്. അതായത് പക്ഷേ ശ്രീതു ഒരു നല്ല മകൾ എന്ന രീതിയിൽ അവളുടെ അമ്മയുടെ അടുത്ത് പറയുന്നത്, അമ്മ ഞാൻ ഇവിടെ ഉറങ്ങാറൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ ലേറ്റായിട്ട് ഉറങ്ങാറുണ്ടെങ്കിലും എനിക്ക് പിറ്റേന്ന് എണീക്കുമ്പോൾ ഉറക്കക്ഷീണമൊന്നും തോന്നാറില്ല. പക്ഷേ ശ്രീതുവിന്റെ അമ്മ പറയുന്നത്, നീ ലൈവിൽ ലേറ്റായിട്ട് ഉറങ്ങുന്നത് കൊണ്ട് തന്നെ ഞാൻ കറക്റ്റ് സമയത്തൊന്നും ഉറങ്ങാറില്ല. ഫുൾ ടൈം ഈ ഒരു ലൈവും കാര്യങ്ങളൊക്കെ കാണുന്നത് കൊണ്ട് തന്നെ എന്റെ പുറത്തുള്ള ആക്ടിവിറ്റീസൊക്കെ ഞാനിപ്പോൾ മാറ്റി വെച്ചിരിക്കുകയാണ് നിനക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലാണ് ആൾ സംസാരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മറ്റൊന്നുമല്ല, ശ്രീതുവും അർജുനും തമ്മിലുള്ള ആ ഒരു കോംബോ ആളുടെ അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല എന്നാണ് എനിക്ക് ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം ശ്രീതുവിന്റെ അമ്മയും ശ്രീതുവും മാത്രമായിട്ട് എല്ലാ സ്ഥലത്തും ഇരുന്ന് സംസാരിക്കുന്നതാണ് കുറച്ച് നേരം മുന്നേ ആ ഒരു ലൈവിൽ മൊത്തം കണ്ടത്. അവരിപ്പോഴാണ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. മറ്റുള്ളവരുമായിട്ട് ആ ഒരു ഹൗസിൽ സംസാരിക്കുന്നത് കണ്ടത് കുറച്ച് നേരം മുന്നെയാണ്. പക്ഷെ അർജുന്റെ അമ്മയും അനിയത്തിയും എല്ലാം തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരുമായിട്ട് മിങ്കിളാവുന്നതാണ് കാണാൻ സാധിക്കുന്നത്. കാരണം കുറച്ച് ഹിന്റുകൾ എന്തായാലും ഇതുവരെയുള്ള ആ ഒരു ലൈവിൽ ശ്രീതുവിന് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ശ്രീതുവിന്റെ അമ്മ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഗെയിം മാറ്റി പിടിക്കുമെന്ന് വിചാരിക്കാം.